അസലാമലൈക്കും വരഹമുല്ലാ വർക്കാത്തു അൽസിയാറ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഞാനിപ്പോൾ ഉള്ളത് വളനിയിൽ നിന്ന് കുറച്ച് കുറച്ചുള്ളിലോട്ടായിട്ട് പെരിയമ്മപ്പെട്ടി എന്ന് പറയുന്ന പെരിയമ്മപ്പെട്ടി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണുള്ളത് ഇവിടെ ഈ ഒരു തോട്ടത്തിനുള്ളിലായിട്ട് ഒരു മക്കാമുണ്ട് നന്നമ്മ മക്കാം എന്നാണ് ഗൂഗിൾ മാപ്പിൽ മാപ്പിലെ പേര് കൊടുത്തിട്ടുള്ളത് ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറുകൾ തേടി ഒരു യാത്ര അൽ ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര നമുക്ക് തോട് മുറിച്ചിട്ട് അപ്പുറം കിടക്കണം നമുക്ക് ആ മക്കാമിലേക്ക് എത്താൻ കഴിയുള്ളു നമുക്ക് തോട് മുറിച്ചിട്ട് അപ്പുറം കിടക്കാം അതാ കാണുന്നതാണ് മക്കാമ്പട്ടം ഫുള്ള് കരിമ്പിൻ്റെ മറ്റൊക്കെ കൃഷിത്തോട്ടങ്ങളാണ്

إياك نعبد وإياك نستغين هدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغلوب عليهم ولا الله آمين بسم الله الرحمن الرحيم قل هو الله أحد لله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد لله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد لله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد من شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا أولا إلى حضرة حبيبنا وسيدنا ومصطفانا محمد صلى الله عليه وسلم اللهم وإلى حضرات أزواجه الطاهرات أمهات المؤمنين اللهم وإلى حضرات أهل الخير كلهم أجمعين اللهم وإلى حضرة من دفن في هذا المقبرة المعظمة هذا ذا الجلال والإكرام اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم اللهم بحقهم وبجائهم اللهم رب يسر أسيرنا وسهل أمورنا وأدد ديوننا وقضي حوائجنا اسفي <applause> امراضنا وامراض مرضانا وتوب لنا وعمار جميع من تعلقوا بنا في طاعتك ومرضاتك طويلا يا ذا الجلال والكرام رحمان رحيم ما يا الملك الجبار يا راج سيدا يا الله نحن زيارتنا പരിശുദ്ധമായ നീ െത്തിച്ചു കൊടുക്കനെ അള്ളാഹുവിടുത്ത ഹക്കജാഹ് പറക്കത്തുകൊണ്ട് ഞങ്ങളുടെ ദോഷങ്ങളൊക്കെയും നീ പുറത്തു തരണം ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്തു പോയ മുഴുവൻ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു തരണേ റഹ്മാനെ അള്ളാഹുവേ ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവർക്ക് മാഫിറത്തും അറഹമത്തും നൽകണേ അള്ളാഹ് പഠിച്ചവനെ മഹദിയോടെ പറക്കത്തുകൊണ്ട് സതുക്കളായ ഞങ്ങൾ ഓരോരുത്തരുടെയും ഹൈറായ ഉദ്ദേശങ്ങൾ മുഴുവനും നീ ഹാസിലാക്കിത്തരണം റഹ്മാനെ അള്ളാഹുവേ ഞങ്ങളുടെ വീഡിയോകൾക്ക് താഴെ കമൻ ബോക്സിലൂടെ ഒരുപാട് ആളുകൾ ദുബ കൊണ്ടറിയിച്ചിട്ടുണ്ട് റഹ്മാൻ അവരുടെയും ഞങ്ങളുടെയും ഒക്കെ എല്ലാ ഹൈറായ ഉദ്ദേശങ്ങളും ഈ മഹദിയുടെ ഞങ്ങളുടെ ജീവിതത്തിൽ ഹയർ നൽകണേ റഹ്മാൻ ഞങ്ങളുടെ ജോലിയിലും സമ്പത്തിലും പറക്കത്തും അഭിവൃദ്ധിയും നൽകണേ റഹ്മാൻ ഞങ്ങളുടെ മക്കളിൽ ഭാര്യയിൽ കുടുംബത്തിലായ കുടുംബത്തിലയൽവാസികൾ ഞങ്ങളുടെ വാഹനങ്ങളിൽ യാത്രകളിൽ നീ വലിയ പറക്കത്ത് നൽകണേ റഹ്മാനെ എല്ലാ മുസീബത്തുകളെ തൊട്ടും നീ സലാമത്താക്കണം റഹ്മാനെ ഞങ്ങളുടെ എല്ലാ രോഗങ്ങൾക്കും നീ ശിഫാ നൽകണം റഹ്മാനെ ആജിലായ പരിപൂർണമായ താമമായ ശിഫ നൽകനെ അല്ലോ പടച്ചവനെ മക്കളില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് റഹ്മാൻ അവർക്കൊക്കെയും സ്വലഹീങ്ങളായ മക്കളെ ഈ ബീവിയമ്മയുടെ പറക്കത്തുകൊണ്ട് നൽകണേ റഹ്മാൻ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ടോ റഹ്മാൻ നല്ല പറക്കത്തുള്ള ജോലി അടുപ്പിക്കണം റഹ്മാൻ സ്വന്തമായി കയറിക്കിടക്കാൻ വീടില്ലാതെ വിഷമിക്കുന്നവരുണ്ട് നല്ല പറക്കത്തുള്ള വീട് നൽകണേ റഹ്മാൻ വലിയ കടങ്ങൾ വന്നുകൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ടോ റഹ്മാൻ ഞങ്ങളുടെ കടങ്ങളൊക്കെയും ഈ മഹദിയുടെ പറക്കത്തുകൊണ്ട് എളുപ്പത്തിൽ വിട്ടു തീർക്കാനുള്ള വഴികളെ നീ തുറക്കണം റഹ്മാനെ പടച്ചവന് ഞങ്ങൾക്കൊക്കെയും ഒരുപാട് തവണ ഹജ്ജും മറ്റു സിയാറത്തുകളും നിർവഹിക്കാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ അതിനുള്ള തടസ്സങ്ങളൊക്കെയും നീ മാറ്റണം റഹ്മാനെ അള്ളാഹു ഞങ്ങൾ സിയാറത്ത് ചെയ്യുന്ന മുഴുവൻ മഹാന്മാരുടെയും മതത് കാവൽ ഞങ്ങൾക്ക് നൽകണേ അല്ലോ പടച്ചവനെ ഞങ്ങളോട് ദുവാ കൊണ്ടറിയിച്ചവരുടെ മുഴുവൻ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ ാഹുവെ ജീവിക്കൽ ഹൈറാകുന്ന കാലം അത്രയും നാഫിയത്തോടെ റാഗത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് അവസാനം മരിക്കൽ ഹൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബായ മുഹമ്മദുർ റസൂൽ സ്വല്ലാഹു അലൈഹി വസല്ല മതങ്ങളെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചരിച്ച് മരിക്കാനുള്ള തോഫീക്ക് നൽകണേ അല്ലോ ഞങ്ങളെല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണം റഹ്മാനെ اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين صلى الله تعالى وسلم على خير الكي سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة يما يصفون وسلام على المرسلين والحمد لله رب العالمين صلى الله على سيدنا محمد صلى الله عليه وسلم صلى الله على سيدنا محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم وصل على جميع. السلام علیکم یا رحمۃ اللہ